എൻ്റെ ഓറെ കയ്യിലെന്തോ ഉണ്ടായിന്, ഇരുമ്പിൻ്റെ എന്തോ, അതിൻ്റെ കണ്ണിലേക്ക് കുത്തി. എന്നിട്ട് വടി പോലത്തെ എന്തോ ഉണ്ടായിന്, ബാറ്റെന്ന് തോന്നുന്നു, വടി പോലത്തെ, അതിലെൻ്റെ തലക്ക് ദീർക്ക് പാട്ടി.
ഞങ്ങൾ ജീവിതത്തിൽ വിചാരിച്ചിട്ട് ഇങ്ങനത്തെ ഒരു സംഭവം ഞങ്ങളുടെ ജീവിതത്തിൽ നടക്കുമെന്ന് ഞാൻ വിചാരിച്ചിട്ടേ ഇല്ല.
മൂക്കുന്ന് ബ്ലഡ് വരുന്നുണ്ടായിരുന്നു ഇവൻ്റെ. കണ്ണ് കണ്ണ് കണ്ണെന്ന് വെച്ചാൽ കണ്ണ് ഒരു സൈഡ് കണ്ണ് ഫുള്ള് ഒരു ചോര പിന്നെ കളം കെട്ടിയ പോലെ.
ഒരാളുടെ മുഖത്തേക്ക് കുത്തിയിട്ട് ചോര കാണിച്ചു കഴിഞ്ഞാൽ, അവന്റെ കണ്ണ് പൊട്ടിച്ചു കഴിഞ്ഞാൽ, അവനെ നാലാളുടെ മുന്നിൽ വെച്ചിട്ട് ചവിട്ടിയിട്ട് താഴെ ഇട്ട് കഴിഞ്ഞാൽ ഗുണ്ടയാകും, തനിക്ക് വലിയ വിലയുണ്ടാകും എന്നുള്ള ഒരു തെറ്റിദ്ധാരണയുണ്ട് എങ്കിൽ അത് മാറ്റുക, അതല്ല ശരി. ആ അനസ് എന്ന ചെറുപ്പക്കാരന്റെ കണ്ണിന്റെ കാഴ്ച തന്നെ നഷ്ടപ്പെടാൻ സാധ്യതയുണ്ട് എന്നുള്ളതാണ് ഡോക്ടർമാർ പറയുന്നത്. കാസർകോട്ടെ thalangara എന്ന പ്രദേശത്തെ അനസ് എന്ന ഇരുപത് വയസ്സുകാരനായ ചെറുപ്പക്കാരൻ റോഡിന്റെ മറുവശത്തുള്ള തന്റെ സുഹൃത്തായിട്ടുള്ള ഇജാസിനെ കാത്തു നിൽക്കുകയാണ്. ഇജാസ് ഒരു സ്കൂട്ടറിലാണുള്ളത്. അനസിന്റെ അരികിലേക്ക് വരാൻ വേണ്ടിയിട്ട് ഇജാസ് ഇൻഡിക്കേറ്റർ ഇട്ടിട്ട് റോഡ് മുറിച്ച് വരാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നു. എന്നാൽ ഇജാസിന് തന്റെ പിന്നിൽ ഒരു ബൈക്ക് വരുന്നതായി കാണുന്നു. ഇതുകൊണ്ട് തന്നെ അപകടമുണ്ടാകാൻ സാധ്യതയുണ്ട് എന്ന് കരുതി ഇജാസ് അനസിന്റെ അരികിലേക്ക് പോകാതെ ഇജാസ് വണ്ടിയുമായി വന്ന ആദ്യമുണ്ടായിരുന്ന സ്ഥലത്തേക്ക് തന്നെ വാഹനത്തിലൂടെ പോകുന്നു. ഈ പോകുന്ന സമയത്ത് പിന്നിൽ വന്നിരുന്ന വണ്ടി ഇത്തിരി ആശയക്കുഴപ്പത്തിലാകുന്നു. ആ വണ്ടിയിലുണ്ടായിരുന്ന ആളുകൾ എവിടെ നോക്കിയാണ് നീ വണ്ടി ഓടിക്കുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് ഒരു തെറി വിളിച്ചു എന്നാണ് ഈ ചെറുപ്പക്കാർ പറയുന്നത്. അങ്ങനെ പരസ്പരം വാക്കേറ്റമുണ്ടാകുന്നു, തർക്കത്തിലേർപ്പെടുന്നു. പെട്ടെന്ന് ഈ പരിസരത്തേക്ക് പോലീസ് ഉദ്യോഗസ്ഥന്മാർ വരുന്നു. അങ്ങനെ ആ വിഷയം അവിടെ വെച്ച് അവസാനിക്കുന്നു. ഇജാസും അനസും എല്ലാം കഴിഞ്ഞ് മഗ്‌രിബ് നമസ്കാരത്തിന് ശേഷം അനസിന്റെ വീടിന്റെ പരിസരത്തേക്ക് പോകുന്നു. ഈ സമയത്ത് ഈ നേരത്തെ ഇവരുടെ പിന്നിൽ വന്നിരുന്ന ബൈക്കിലുണ്ടായിരുന്ന രണ്ടുപേരും അത് കൂടാതെ അഞ്ചോളം മറ്റു ബൈക്കുകളും അതിൽ നിറയെ ആളുകളുമായിട്ട് ഇവരുടെ പരിസരത്തേക്ക് വരുന്നു. ഏകദേശം ഈ ആറ് വാഹനങ്ങളിലായി പന്ത്രണ്ടിൽ കൂടുതൽ ആളുകൾ ഉണ്ടായി എന്നുള്ളതാണ് നാട്ടുകാർ പറയുന്നത്. അങ്ങനെ ഈ പന്ത്രണ്ടോളം വരുന്ന ആളുകൾ ഈ രണ്ട് ചെറുപ്പക്കാരുടെ അടുത്തേക്ക് വരുന്നു. അനസിനെയും ഇജാസിനെയും ഇവർ വലിച്ചു കൊണ്ടുപോകുന്നു. ഒരു കാര്യം സംസാരിക്കാനുണ്ട് എന്ന് പറഞ്ഞിട്ട് ഇവരെ വലിച്ചു കൊണ്ടുപോകുന്നു. എന്നിട്ട് കുറച്ചകലെ, അതായത് ഇവരുടെ വീടിന്റെ കുറച്ചകലെ വെച്ച് ഇവരെ ക്രൂരമായി മർദ്ദിക്കുന്നു. ക്രൂരമായി മർദ്ദിക്കുന്നു എന്ന് വെച്ച് കഴിഞ്ഞാൽ മൃഗീയമായി തല്ലിച്ചതക്കുന്നു എന്ന് വേണം പറയാൻ.
അനസ് എന്ന ചെറുപ്പക്കാരന്റെ മുഖത്തേക്ക് ഒരുപാട് ഇടിക്കുന്നു. ഏത് രീതിയിലുള്ള ഇടി എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇവർ പറയുന്ന റിപ്പോർട്ടുകൾ അനുസരിച്ചിട്ട്, അതായത് പഞ്ച് പോലെയുള്ള മാരക ആയുധങ്ങൾ ഉപയോഗിച്ചിട്ട് മർദ്ദിച്ചു എന്നാണ് അറിയാൻ വേണ്ടി സാധിച്ചത്. പഞ്ച് ഉപയോഗിച്ചിട്ട് കണ്ണിന്റെ ഇവിടെ ഇടിച്ചു എന്നാണ്. അതായത് കണ്ണിന് കുറച്ച് താഴെയായിട്ട് ക്രൂരമായി ഇടിച്ചു എന്നുള്ളതാണ്. ഈ ഇടിയുടെ ആഘാതത്തിൽ ആ അനസ് എന്ന ചെറുപ്പക്കാരന്റെ കണ്ണിന്റെ കാഴ്ച തന്നെ നഷ്ടപ്പെടാൻ സാധ്യതയുണ്ട് എന്നുള്ളതാണ് ഡോക്ടർമാർ പറയുന്നത്. ഇന്ന് നഷ്ടപ്പെട്ടില്ല എങ്കിൽ നാൽപ്പത് വയസ്സിന് ശേഷം അതൊരു വലിയ വിഷയമായി മാറും എന്നുള്ളതാണ് നിലവിൽ ഡോക്ടർമാർ പറഞ്ഞതായിട്ട് ഞങ്ങൾക്ക് ലഭിച്ചിട്ടുള്ള റിപ്പോർട്ട്. ആ കണ്ണിന്റെ ഭാഗത്തെ ഭാഗങ്ങളാണ് സോഷ്യൽ മീഡിയയിൽ വൈറലായത്. വലിയ രീതിയിൽ ആ വിഷയങ്ങൾ ചർച്ചയാക്കപ്പെടുകയും ചെയ്തു. കൂടെ ഉണ്ടായിരുന്ന ഇജാസ് എന്ന ചെറുപ്പക്കാരനെ ഈ വന്ന ഇരുപത് വയസ്സ് പത്തൊൻപത് വയസ്സ് പ്രായമുള്ള കുട്ടികളായിട്ടുള്ള ആളുകൾ നടുവിനും കൈക്കും ക്രൂരമായി മർദ്ദിച്ചു എന്നാണ് ഇവർ പറഞ്ഞിട്ടുള്ളത്.
ഞാനും എൻ്റെ ചങ്ങായും സംസാരിച്ചിട്ടിരിക്കുമ്പോൾ ഈ ഒരു ഗ്യാങ്ങായിട്ട് വന്ന് ഇവർ ഒരു ഏകദേശം പന്ത്രണ്ട് പതിനഞ്ചിൻ്റെ ഉള്ളിലുണ്ടാവും. അവർ ഗ്യാങ്ങായിട്ട് വന്നിട്ട് ഇങ്ങനെ എന്ത് സംഭവം എന്നെല്ലാം ചോദിച്ച് ചോദിച്ചിട്ട് ഇങ്ങനെ ഞങ്ങളങ്ങോട്ട് ഇങ്ങനെ കൊണ്ടുപോയി ഇങ്ങനെ ചുറ്റിയിരുന്ന് എന്തെല്ലാം ചോദ്യം ചെയ്ത് എന്നിട്ട് പിന്നെ തല്ലാൻ തുടങ്ങി എന്നെയും അവനും. പിന്നെ രണ്ട് കുറേ ആൾ കൂടി തല്ലി തല്ലിയിട്ടാകുമ്പോൾ ഞാൻ താഴെ വീണത് മാത്രം എനിക്ക് ഓർമ്മയുള്ളത്. എന്നിട്ട് പിന്നെ അവർ ചവിട്ടാൻ മുഖത്തൊക്കെ അടിക്കാനൊക്കെ തുടങ്ങി. മുഖത്ത് ചവിട്ടാൻ പുറത്തേക്കൊക്കെ ചവിട്ടി. പിന്നെ ഞാൻ നോക്കുമ്പോൾ എൻ്റെ ചങ്ങായിനെ എന്തോ സാധനത്തിലിട്ട് ഇങ്ങനെ കുത്തുന്നൊക്കെ ഉണ്ടായിന്. കുത്തുന്ന പറയുമ്പോൾ അവന് സൗണ്ടാക്കുന്നൊക്കെ ഉണ്ടായിന്, ആർത്ത് വിളിക്കുന്നൊക്കെ ഉണ്ടായിന്. എന്നിട്ട് ഇവർ കേട്ടിട്ടാ ഇവരടിക്കുന്ന തന്നെ ഉണ്ടായിന്. ഇവരടിച്ചിട്ട് അവൻ്റെ ഇപ്പോൾ അപ്പോൾ അങ്ങനെ ആൾ കൂടി തല്ലിയത് ഫസ്റ്റ് കൈ കൊണ്ട് തന്നെ തല്ലിയതാണ്. പിന്നെ എന്നെ താഴിട്ട് തല്ലുന്നുണ്ടായിന്. പിന്നെ അൻസിനെ ഇതിങ്ങനെ ഇവർ ഇങ്ങനെ കൈ ഇങ്ങനെ പിടിച്ചിട്ട് മുഖത്തൊക്കെ ഇടിക്കുന്നതാണ് ഞങ്ങൾക്ക് കണ്ടത്, ഞങ്ങൾക്ക് കാണാൻ ഇതായത്. അപ്പോൾ അവരാ ഞങ്ങൾ ആ സൗണ്ടെല്ലാം കേട്ടിട്ട് ആർത്തിട്ടാകുമ്പോൾ ആൾക്കാർ വന്നിട്ടാകുമ്പോഴാണ് ഇവർ ഇവിടുന്ന് സ്ഥലം വിടുന്നത്. പിന്നെ എൻ്റെ അൻസിൻ്റെ ഇത് കണ്ണിൻ്റെ എല്ല് പൊട്ടിയിട്ടുള്ളത്, പൊട്ടിയിട്ട് ഇപ്പോൾ കണ്ണിൻ്റെ ഇത് ഇവിടെയുള്ള എല്ലെന്തോ പൊട്ടിയിട്ടുണ്ട്. ഇപ്പോൾ സർജറി നടത്തിയിട്ടുണ്ട്. ഇനി അവൻ്റെ കാഴ്ചേൻ്റെ അവസ്ഥ എന്തോ പറയാൻ പറ്റില്ല എന്നാണ് ഡോക്ടർ പറഞ്ഞത്. നാൽപ്പത്തഞ്ച് വയസ്സൊക്കെ കഴിഞ്ഞാൽ ഭയങ്കര ഒരു ഞങ്ങൾ ജീവിതത്തിൽ വിചാരിച്ചിട്ട് ഇങ്ങനത്തെ ഒരു സംഭവം ഞങ്ങളുടെ ജീവിതത്തിൽ നടക്കുമെന്ന് ഞാൻ വിചാരിച്ചിട്ടേ ഇല്ല. ചെറിയൊരു പ്രശ്നമാണ് ഇങ്ങനെ ഒരു പ്രശ്നമായിട്ട് മാറിയത്.
ഇജാസ് അത്ര വലിയ പരിക്കുകൾക്ക് ഇരയായിട്ടില്ല എങ്കിൽ പോലും അനസ് ക്രൂരമായ മർദ്ദനത്തിന് ഇരയാക്കപ്പെട്ടു. അനസിന് കണ്ണിനും തലക്ക് പിറകിലും നല്ല രീതിയിൽ മർദ്ദനമേറ്റു എന്നുള്ളത് തന്നെയാണ് അനസിൻ്റെതായിട്ട് പുറത്തു വന്ന വീഡിയോയിലും പറയുന്നുള്ളത്.
അവിടെ ഇങ്ങനെ വിഷയം പറയുമ്പോൾ കപ്പൊന്ന് പോലീസ് വന്ന് പോലീസ് പായിപ്പിച്ചു എല്ലാവരെയും. എന്നിട്ട് ഞാൻ എൻ്റെ പുരൻ്റെ അവിടെ പോയി. പുരൻ്റെ അവിടെ നിന്നിട്ടുണ്ടായി ഞാനും ചങ്ങായി. അപ്പോൾ കുറേ ആൾ സ്കൂട്ടറിൽ വന്നിട്ട് എന്നോട് ചൊല്ലി വിഷയം പറയാനുണ്ട്, വലിച്ചുകൊണ്ട് കൊണ്ടുപോയി. കുറേ ആളുണ്ടായിന്, ഒരു ആറ് സ്കൂട്ടർ എന്തോ ഉണ്ടായിന്, പതിനഞ്ചാളോ പത്ത് പതിനഞ്ചിൻ്റെ ഇടയിലുണ്ടായിന് ആൾ. എന്നിട്ട് പുരൻ്റെ അവിടെ നിന്ന് വലിച്ചുകൊണ്ട് ടി വിൻ്റെ അവിടെ കൊണ്ടുപോയി. എന്നിട്ട് ഒരുത്തൻ എന്നെ പിടിച്ച് വെച്ച് തട്ട് എന്നെ തച്ച് എൻ്റെ കുറേ കയ്യിലെന്തോ ഉണ്ടായിന്, ഇരുമ്പിൻ്റെ എന്തോ, അതിൻ്റെ കണ്ണിലേക്ക് കുത്തി. എന്നിട്ട് വടി പോലത്തെ എന്തോ ഉണ്ടായിന്, ബാറ്റെന്ന് തോന്നുന്നു, വടി പോലത്തെ, അതിലെൻ്റെ തലക്ക് ദീർക്ക് പാട്ട് തലക്ക് കണ്ണിൽ ഇവിടെ രണ്ട് ഇതുണ്ടെന്ന് തോന്നുന്നു, രണ്ട് എല്ല് പൊട്ടീന്, സർജറി ആക്കണം പറയുന്നു ഡോക്ടർ, മറ്റന്നാൾ സർജറി ആക്കണം.
അനസ് ഇപ്പോൾ പരിയാരത്താണ്. അനസിന്റെ കണ്ണിന്റെ ഒരു സർജറി കഴിഞ്ഞിരിക്കുകയാണ്. കണ്ണിന് താഴെ രണ്ട് എല്ലുകൾ പൊട്ടി എന്നുള്ളതാണ് ഡോക്ടർമാരുടെ റിപ്പോർട്ട്. എന്നെ ഞെട്ടിപ്പിക്കുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്, ഇരയാക്കപ്പെട്ട കുട്ടിക്ക്, അതായത് അനസിനും ഇജാസിനും ഇരുപത് വയസ്സ്, ഇവരെ മർദ്ദിച്ചവർക്ക് പത്തൊൻപതും ഇരുപതും വയസ്സാണ്. ആക്സിഡന്റിന്റെ ഭാഗമായി നടന്ന ഒരു തർക്കം പോലീസുകാർ വന്നതോടുകൂടി അവിടെ വെച്ച് അവസാനിക്കുകയും പിന്നീട് ഈ വിഷയത്തിന്റെ പേരിൽ ഇങ്ങനെ ആളെ കൂട്ടി മർദ്ദിക്കാൻ മാത്രം എന്താണ് ഇതിലുള്ള വിഷയം? എങ്ങനെയാണ് ഇവർക്ക് ഇങ്ങനെയൊരു ആക്രമണ സ്വഭാവം വന്നത്? ഇത് നമ്മൾ ഇപ്പോൾ തന്നെ പഠിക്കേണ്ട കാര്യമാണ്. നമ്മൾ കൃത്യമായി മനസ്സിലാക്കേണ്ട കാര്യമാണ്. ഇവരെ ആക്രമിച്ച ആളുകൾ എൻ്റെ ഈ വീഡിയോ കാണുന്നുണ്ട് എങ്കിൽ സ്വാഭാവികമായിട്ടും നിങ്ങൾക്ക് എന്നോട് ദേഷ്യം തോന്നാം. ഒരവസരം കിട്ടിക്കഴിഞ്ഞാൽ ഒരു പണി ഇവനും കൂടി കൊടുക്കണം എന്ന് നിങ്ങളുടെ മനസ്സിൽ തോന്നിയേക്കാം. അങ്ങനെ തോന്നിയാലും കുഴപ്പമൊന്നുമില്ല, കാരണം ആരെയും ഭയക്കുന്നുമില്ല. പക്ഷേ പറയേണ്ടത് മുഖം നോക്കി തന്നെ പറയും. ഇത് വല്ലാത്തൊരു മോശമായ കാര്യമാണ്. എങ്ങനെയാണ് നിങ്ങൾക്കിത് ചെയ്യാൻ വേണ്ടിയിട്ട് മനസ്സ് വന്നത്? ആ കുട്ടിയുടെ ഉമ്മയുടെ ഉപ്പയുടെ ആ കുട്ടിയെ സ്നേഹിക്കുന്ന ആളുകളുടെ ഒരവസ്ഥ എന്തായിരിക്കും?
ഈ കുട്ടിയെ ഇവർ തല്ലിയതിനു ശേഷം ഓടിപ്പോകുന്നു. ഈ കുട്ടി നിലവിളിക്കുന്നു. ഈ സമയം തായലങ്ങാടി പ്രദേശത്തെ നാട്ടുകാർ ഈ കുട്ടിയുടെ ദയനീയമായിട്ടുള്ള ഒരവസ്ഥ കാണുന്നു. അവർക്ക് ആകെ ദേഷ്യം വരുന്നു. ഈ ദേഷ്യം വന്ന സമയത്ത് ഈ അടിച്ച ചെറുപ്പക്കാരെ തേടിയിട്ട് അവർ പോകുന്നു. അവിടെ മറ്റു ചില സംഭവങ്ങൾ സംഭവിക്കുന്നു. സ്വാഭാവികമായിട്ടും സ്വന്തം നാട്ടിലെ നല്ലവനായ ഒരു കുട്ടി എന്നാണ് എനിക്കറിയാൻ വേണ്ടി പറ്റിയത്. ഇജാസും ഈ പറയുന്ന അനസും നല്ല മുഖമുള്ള കുട്ടികളാണ് എന്നാണ് അറിയാൻ വേണ്ടി സാധിച്ചത്. ഒളിമ്പിക്സിന്റെ ഭാഗമായിട്ട് ദീപശിഖയടക്കം പിടിച്ച് ഓടിയ ഒരു കുട്ടിയാണ്. ആ ദീപശിഖയടക്കം കയ്യിൽ പിടിച്ചിട്ടുള്ള ദൃശ്യങ്ങളടക്കം ആ സമയം പുറത്തു വന്നിട്ടുണ്ട്.
ഇത് ഫുള്ള് താഴെ കിടന്ന് താഴെ വീണിട്ടുണ്ടായത്. താഴെ വീണിട്ട് ഞങ്ങൾ പൊക്കിയെടുത്ത് എന്നിട്ട് അപ്പോൾ മൂക്കുന്ന് ബ്ലഡ് വരുന്നുണ്ടായിന് ഇവൻ്റെ കണ്ണ് കണ്ണ് കണ്ണെന്ന് വെച്ചാൽ കണ്ണ് ഒരു സൈഡ് കണ്ണ് ഫുള്ള് ഒരു ചോര പിന്നെ കളം കെട്ടിയ പോലെ ഫുള്ള് കണ്ണ് ഇതായിട്ടുണ്ടായി. അത്ര അത് കണ്ട് അത് കണ്ടു നിന്നില്ല ആർക്കായാലും പിന്നെ ആരായാലും ആ സംഭവം കണ്ടാൽ കരഞ്ഞു പോകും. അത്രക്ക് അത്രക്ക് ക്രൂരായിട്ടാണ് ഒരു ഒരു മനുഷ്യത്വം ഇല്ലാത്ത രീതിയിൽ തല്ലിച്ചതച്ചിട്ട് പോയത്. പിന്നെ ഇതുപോലെയുള്ള ലഹരി ലഹരിക്കടിമകളായ പിന്നെ ആൾക്കാരെ അത് എന്ത് നിയമത്തിൻ്റെ എന്ത് ഇത് ഉപയോഗിച്ചിട്ട് ഇവർ അയക്കുള്ളിലാണോ? പിന്നെ അത് കണ്ടു നിന്ന എല്ലാവരും അതേ പറയൂ, തീർച്ചയായിട്ടും ഇവർ അയക്കുള്ളിലാണോ? ഒരു കാരണവശാലും ഇവർ ഇനിയും ഇത് ആവർത്തിക്കാൻ പാടില്ല.
എല്ലാ രീതിയിലും നല്ല കാഴ്ചപ്പാടാണ് നാട്ടുകാർക്ക് ഈ കുട്ടിയോടുള്ളത്. അങ്ങനെയുള്ള ഒരു കുട്ടിയെ മൃഗീയമായി ആക്രമിച്ചത് കണ്ടപ്പോൾ നാട്ടുകാർക്ക് വികാരമങ്ങ് കത്തി. അവരും വലിയ രീതിയിലുള്ള ഒരു പ്രകോപനമുണ്ടാക്കി മുന്നോട്ട് വന്നു. സ്വാഭാവികം, ആരായാലും ചെയ്തു പോകും. എനിക്കടക്കം ആ ചിത്രം കണ്ടിട്ട് അങ്ങനെ തോന്നി. സത്യം പറയട്ടെ, എങ്ങനെ നിങ്ങൾക്ക് മനസ്സ് വന്നു എന്നുള്ളതാണ് എനിക്കറിയാത്തത്. പന്ത്രണ്ടോളം വരുന്ന ചെറുപ്പക്കാരെയും കൂട്ടിയിട്ട് അവസാനിച്ച ഒരു വിഷയത്തെ വീണ്ടും പൊക്കിപ്പിടിക്കാൻ നിങ്ങൾക്ക് എവിടെ നിന്നാണ് ധൈര്യം വന്നിട്ടുള്ളത്? ചോദിക്കേണ്ട ചില കാര്യങ്ങളാണ് ഇതൊക്കെ. നമ്മുടെ നാടുകളിൽ ഇതുപോലെയുള്ള ആക്രമണാന്തരീക്ഷങ്ങളിലേക്ക് പോകുന്നത് മുപ്പത് വയസ്സുള്ള ചെറുപ്പക്കാരല്ല, പതിനെട്ടും പതിനേഴും പതിനാറും ഇരുപതും വയസ്സുള്ള യുവാക്കളാണ് ഇത് ചെയ്യുന്നത് എന്നുള്ളത്. യുവാക്കളല്ല, പതിനാറും പതിനേഴും വയസ്സ് എന്ന് പറയുമ്പോൾ കുട്ടികളാണ്. പതിനെട്ട് വയസ്സ് കഴിഞ്ഞാൽ യുവത്വത്തിലേക്ക് കടന്നു പോകുന്ന ഒരു പ്രായമാണ് എങ്കിൽ പോലും അവരും കുട്ടികൾ തന്നെയാണ്. ഇവരൊക്കെയാണ് ഇവിടെ ആക്രമണ അന്തരീക്ഷം സൃഷ്ടിക്കുന്നുള്ളത്. ഇതൊരു വലിയ തെറ്റ് തന്നെയാണ്, വളരെ ക്രൂരമായ ഒരു ആക്രമണം തന്നെയാണ്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അനസ് എന്ന ചെറുപ്പക്കാരന്റെ ചിത്രം സോഷ്യൽ മീഡിയയിൽ വന്നപ്പോൾ, ആ ചിത്രം കണ്ടപ്പോൾ എന്നെ വല്ലാതെ വേദനിപ്പിച്ചു. അവിടെയുള്ള നാട്ടുകാരടക്കം എന്നെ ഈ വാർത്തയുമായി ബന്ധപ്പെട്ട് വിളിച്ചിരുന്നു. അവരൊക്കെ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ ഓർക്കുമ്പോൾ എനിക്ക് വല്ലാത്ത വേദന തോന്നിപ്പോയി.
നോക്കൂ, ആ കേസിൽ ഈ പ്രതികളാക്കപ്പെട്ട ഈ ഇരുപത് വയസ്സുള്ള പത്തൊൻപത് വയസ്സുള്ള ചെറുപ്പക്കാർ അകത്താകുന്നത് ത്രീ ട്വന്റി സിക്സ് എന്ന വകുപ്പിലൂടെയും ചിലപ്പോൾ അതിൽ ത്രീ not seven വന്നേക്കാം, ത്രീ not eight വന്നേക്കാം. അങ്ങനെ പോലീസിന് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ലഭിക്കുന്ന റിപ്പോർട്ടുകൾക്കനുസൃതമായിട്ട് അതിൽ വകുപ്പുകൾ ചേർക്കും. ഈ വകുപ്പുകളൊക്കെ ജാമ്യമില്ലാ വകുപ്പുകളാണ്. മുൻകൂർ ജാമ്യം പോലും ചിലപ്പോൾ കിട്ടി എന്ന് വരില്ല. അങ്ങനെ വന്നു കഴിഞ്ഞാൽ ഈ കുട്ടികളൊക്കെ അകത്ത് പോകേണ്ടി വരും. നിങ്ങളൊന്ന് നോക്കുക, നിങ്ങൾ അകത്ത് പോകുമ്പോൾ നിങ്ങളെക്കാൾ ഇതൊരു വലിയ വിഷയമായി മാറുന്നത് നിങ്ങളുടെ മാതാപിതാക്കൾക്കാണ്. അവർ ചിലപ്പോൾ സമൂഹത്തിൽ നല്ല വിലയും നിലയുമുള്ള ആളുകളായിരിക്കാം. അവർ ചിലപ്പോൾ സമൂഹത്തിൽ നല്ല സ്വാധീനമുള്ള ആളുകളായിരിക്കാം. ഇന്നേ വരെ ഒരാളെപ്പോലും ഉപദ്രവിക്കാത്ത നല്ലവരായിട്ടുള്ള മനുഷ്യരായിരിക്കാം. പക്ഷേ മക്കൾ ചെയ്ത ഈ ചെയ്തിയുടെ പേരിൽ അവർ അനുഭവിക്കുന്ന വേദന നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കുക. കേസ് വരുമ്പോഴേ അതിന്റെ വേദന നിങ്ങൾ മനസ്സിലാക്കുകയുള്ളൂ. കേസ് വരുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിക്കളിക്കും. എന്നെ അടക്കം ഒരുപാട് ചെറുപ്പക്കാർ വിളിക്കാറുണ്ട്. kasargod ഭാഷയിൽ പറഞ്ഞു കഴിഞ്ഞാൽ ഖാദർ ചാങ്ക് ഒരു കേസായിട്ടുണ്ട്, എന്തെങ്കിലും ഒന്ന് ആക്കിയിരുന്ന് പറയലുണ്ട്. എങ്ങനെങ്കിലായിട്ടൊന്ന് രക്ഷിച്ചൊരു ഖാദർ ചാന്ന് പറയലുണ്ട്. എന്ത് ചെയ്യാൻ പറ്റും? പോലീസ് എഫ് I R ഇട്ട് കഴിഞ്ഞാൽ ഒരു ചുക്കും ചെയ്യാൻ വേണ്ടി പറ്റില്ല, ഒളിവിൽ പോകേണ്ടി വരും. ഒളിവിൽ പോകേണ്ട സാഹചര്യം വന്നാലോ ഇവർക്കൊരു റൂം കൊടുക്കാൻ പോലും ആളുകൾ ഉണ്ടാവില്ല. കാരണം ആ രീതിയിലായിരിക്കും സമൂഹത്തിൽ ഇവർ അറിയപ്പെടുന്നുള്ളത്. ഇതിൽ നിന്നൊക്കെ മാറണം. ഒരാളെ തല്ലിക്കഴിഞ്ഞാൽ, ഒരു നിരപരാധിയെ ദ്രോഹിച്ചു കഴിഞ്ഞാൽ, ഒരാളുടെ മുഖത്തേക്ക് കുത്തിയിട്ട് ചോര കാണിച്ചു കഴിഞ്ഞാൽ, അവന്റെ കണ്ണ് പൊട്ടിച്ചു കഴിഞ്ഞാൽ, അവനെ നാലാളുടെ മുന്നിൽ വെച്ചിട്ട് ചവിട്ടിയിട്ട് താഴെ ഇട്ട് കഴിഞ്ഞാൽ ഗുണ്ടയാകും, തനിക്ക് വലിയ വിലയുണ്ടാകും എന്നുള്ള ഒരു തെറ്റിദ്ധാരണയുണ്ട് എങ്കിൽ അത് മാറ്റുക. അതല്ല ശരി. സമൂഹം നിന്നെ നോക്കിക്കാണുന്നത് മറ്റൊരു കണ്ണിലാണ്. ഞാൻ വലിയ നല്ല മനുഷ്യനൊന്നുമല്ല, പക്ഷേ വ്യക്തിപരമായിട്ടുള്ള ജീവിതത്തിൽ എന്തെങ്കിലുമൊക്കെ തെറ്റുകളൊക്കെ എനിക്കും സംഭവിച്ചിട്ടുണ്ടാകാം. പക്ഷേ സാമൂഹിക ഇടപെടലുകളിൽ നമ്മൾ നമ്മളായി മാറണം. സമൂഹത്തോട് കൂറു പുലർത്തുന്നവരായി മാറണം. അവിടെയാണ് ഒരു നല്ല സമൂഹം ഉണ്ടാകുന്നത്, നല്ല മക്കൾ ഉണ്ടാകുന്നത്. അവിടെ കൃത്യമായ ഇടപെടൽ നടത്തേണ്ടത് മാതാപിതാക്കൾ തന്നെയാണ്. ഇത്തരത്തിലുള്ള കൃത്യങ്ങളിൽ നിന്ന് മക്കളെ, ഇത്തരത്തിലുള്ള കൃത്യങ്ങളിൽ നിന്ന് ഒരു നാട്ടിലെ ചെറുപ്പക്കാരെ തടയേണ്ടത് ആ നാട്ടിലെ മുതിർന്നവരുടെയും മാതാപിതാക്കളുടെയും വലിയ ഉത്തരവാദിത്തം തന്നെയാണ്. മാറ്റങ്ങൾ ഉണ്ടാക്കുക. ലഹരിയുടെ അടിമകളായി പെട്ടുപോകുന്ന ഒരുപാട് ചെറുപ്പക്കാരന്മാരാണ് ഇന്ന് സമൂഹത്തിൽ പ്രശ്നമുണ്ടാക്കുന്നുള്ളത്. പലയിടങ്ങളിൽ പല വേഷത്തിൽ പല കോലത്തിൽ പല രീതികളിൽ പ്രശ്നമുണ്ടാക്കാറുമുണ്ട്. ഇവിടെ നമ്മൾ കരുതിയിരിക്കുക, പ്രതികളാക്കപ്പെട്ട ചെറുപ്പക്കാർ കൃത്യമായി മനസ്സിലാക്കേണ്ടത് ഇനി ഇത്തരത്തിലുള്ള തെറ്റുകൾ നിങ്ങളുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാവാൻ വേണ്ടി പാടില്ല. അനസ് എന്ന ചെറുപ്പക്കാരന്റെ ജീവിതമാണ് ഇല്ലാതായിട്ടുള്ളത്. അവന്റെ കണ്ണ് നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ, ഇല്ലാതായി കഴിഞ്ഞാൽ ആ ചെറുപ്പക്കാരന്റെ ജീവിതമായിരിക്കും അവിടെ ഇല്ലാതാവുന്നത്. നിങ്ങളൊന്ന് ചിന്തിക്കുക. ചുരുങ്ങിയ സമയത്ത് ദേഷ്യത്തിന്റെ പേരിൽ നിങ്ങളിങ്ങനെ ചെയ്തു കൂട്ടുമ്പോൾ, ഒരു വികാരത്തിന്റെ പേരിൽ നിങ്ങളിങ്ങനെ ഒരു ചെറുപ്പക്കാരന്റെ ജീവിതം തന്നെ ഇല്ലാതാക്കുമ്പോൾ ആ ചെറുപ്പക്കാരനും ആ ചെറുപ്പക്കാരന്റെ മാതാപിതാക്കൾക്കും ഇതെങ്ങനെ സഹിക്കാൻ പറ്റും? അവരിതെങ്ങനെ നേരിടും? എന്തുകൊണ്ടത് ചിന്തിക്കുന്നില്ല? ഇപ്പോഴും പറയുന്നു, ഇനിയും നിങ്ങൾക്ക് മുന്നിൽ സമയങ്ങളുണ്ട്. ഈ കേസുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ കഴിഞ്ഞാൽ നല്ലതായി, നല്ല മനുഷ്യരായി ജീവിക്കാൻ ശ്രമിക്കുക. ഏത് രീതിയിലും നിങ്ങൾ നല്ലവരായി മുന്നോട്ട് പോകാൻ വേണ്ടി ശ്രമിക്കുക. ഇനി ഒരിക്കലും ജീവിതത്തിൽ ഇതുപോലെയുള്ള ഒരു കുറ്റകൃത്യങ്ങളിൽ പെടാതെ നല്ല നിലയിൽ ജോലിയെടുത്ത് നല്ല നിലയിൽ സമ്പാദിച്ച് നാടിനും കുടുംബത്തിനും നല്ല നിലയിലുള്ള ഒരു പേര് നൽകുന്ന ചെറുപ്പക്കാരായി നിങ്ങൾ വളർന്നു വരിക. നിങ്ങളുടെ ഈ അവസ്ഥയിൽ എനിക്ക് ദുഃഖമുണ്ട്. പ്രതികൾ എന്ന് കരുതിയിട്ട് നിങ്ങളെ ഞങ്ങൾ തള്ളിക്കളയുന്നില്ല. ആർക്കും മാറാം, ആരും ഇവിടെ തെറ്റു ചെയ്യാത്തവരായിട്ടില്ല. പക്ഷേ ഇതുപോലെയുള്ള ക്രൂരകൃത്യങ്ങളിൽ ഇനി ഒരിക്കലും പെട്ടുപോകരുത്. ഇതൊരു പാഠമാണ്. പോലീസ് എന്തായാലും നിങ്ങൾക്ക് പിന്നിലുണ്ടാകും. പോലീസിനൊരിക്കലും നിങ്ങൾക്ക് നിങ്ങളെ ഈ വിഷയത്തിൽ രക്ഷിക്കാൻ വേണ്ടി സാധിക്കില്ല. കാരണം ആ ചെറുപ്പക്കാരന്റെ മെഡിക്കൽ റിപ്പോർട്ട് അത്രത്തോളം സ്ട്രോങ് ആയിരിക്കും. എന്തായാലും അനസിനും അനസിന്റെ കുടുംബത്തിനും ഇത് സഹിക്കാൻ സാധിക്കട്ടെ. നല്ലവരായ ആ നാട്ടിലെ ജനങ്ങൾക്കും ഇത് സഹിക്കാൻ സാധിക്കട്ടെ. എന്തായാലും ഇത്തരത്തിലുള്ള ആക്രമണങ്ങളിൽ നിന്ന് നമ്മുടെ ചെറുപ്പക്കാർ പിന്നോട്ട് പോകണം എന്നുണ്ടെങ്കിൽ ഞാനടങ്ങുന്ന, നിങ്ങളടങ്ങുന്ന, നീ അടങ്ങുന്ന നമ്മൾ കൃത്യമായ ഇടപെടൽ സമൂഹത്തിൽ ഉണ്ടാക്കേണ്ടതുണ്ട്. News desk, public Kerala.